അഞ്ജലി ഇനിയും നീ എന്നിൽ നിന്ന് മുഴിഞ്ഞു മാറരുത് സെക്കൻഡ് ഇയർ മുതൽ ഞാൻ നിന്റെ പിന്നാലെയാണ് ഇന്നിപ്പോൾ തേർഡ് ഇയറിലെ അവസാന ദിവസവും എൻ്റെ പ്രണയം ആത്മാർത്ഥമാണ് ഇനിയും നീ അത് തട്ടിക്കളയരുത് അനൂപിൻ്റെ സ്വരം വളരെ ദയനീയമായിരുന്നു എന്നാൽ മറുപടി പറയുവാൻ വാക്കുകളില്ലാതെ നിന്നൊരുങ്ങിയ അഞ്ജലി അനു പ്ലീസ് നീ നല്ലൊരു പയ്യനാണ് എനിക്കിഷ്ടവുമാണ് നിന്നെ പക്ഷെ നിന്നെ അങ്ങനൊരു സ്ഥാനത്ത് കാണുവാൻ കഴിയില്ലെനിക്ക് അതിന് എനിക്ക് എന്റേതായ കാരണങ്ങളുണ്ട് അത് പക്ഷേ നിന്നോട് പറയാൻ പറ്റില്ല നീ ദയവെയ്ത് മറ്റൊരു പെൺകുട്ടിയെ കണ്ടെത്തൂ പ്ലീസ് അവൾ അത് പറഞ്ഞത് ആ വാക്കുകൾ അനൂപിലുണ്ടാക്കിയ നിരാശ കുറച്ചൊന്നുമല്ലായിരുന്നു അവന്റെ ഉള്ളിൽ തറച്ചു കയറി അവളുടെ ഓരോ വാക്കുകളും അഞ്ജലി പ്ലീസ് നിന്നെ അത്രയ്ക്ക് സ്നേഹിച്ചു പോയി ഞാൻ ഇനി മറ്റൊരു പെൺകുട്ടിയെ നിന്റെ സ്ഥാനത്ത് കാണുവാൻ എനിക്ക് നമ്മൾ ഒന്നിച്ചുള്ള ജീവിതം ഒരുപാട് സ്വപ്നം കണ്ടു നിന്നെ പൊന്നുപോലെ നോക്കിക്കൊള്ളാം ഞാൻ ഇനിയും എന്നെ വിഷമിപ്പിക്കരുത് ഒരു അത് പറയും പ്ലീസ് അവൻ വീണ്ടും വീണ്ടും കെഞ്ചുമ്പോൾ എന്തു പറയണമെന്നറിയാതെ കുഴഞ്ഞു അഞ്ജലി തൻ്റെ പ്രശ്നം അതൊരിക്കലും അനൂപിനോട് തുറന്നു പറയാനുള്ള ധൈര്യം അവൾക്കുണ്ടായിരുന്നില്ല അനൂപിനോടെന്നല്ല സ്വന്തം വീട്ടുകാർ ഉൾപ്പെടെ ആരോടും അത് പറയുവാൻ അവൾക്ക് ധൈര്യം കിട്ടിയില്ല മനസ്സ് വേദനിപ്പിച്ചിട്ടായാലും അനൂപിനെ എങ്ങനെയും തന്നിൽ നിന്ന് അകറ്റണമെന്ന് തന്നെ ഉറപ്പിച്ചു അഞ്ജലി അനൂപ് അവസാനമായി ഞാൻ പറയുവാ എനിക്കിഷ്ടമല്ല നിന്നെ ഇനി ഒരിക്കലും ഇല്ലാത്ത ഇഷ്ടം തോന്നിപ്പിക്കാനും പറ്റില്ല കാര്യങ്ങൾ വ്യക്തമായി ഞാൻ ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു നിന്നോട് ഒന്നല്ല ഒരുപാട് പെട്ട ഇനിയും നീ എന്റെ പിന്നാലെ നടന്ന് ശല്യം ചെയ്താ എനിക്ക് വീട്ടിൽ പറയേണ്ടി വരും പിന്നെ അവരുടെ പ്രതികരണം എങ്ങനെയാകുമെന്നത് എനിക്കും പറയാൻ പറ്റില്ല സോ എന്നെ വെറുതെ വിട്ടേക്ക് മുഖത്തടിച്ച പോലെയാണ് ആ മറുപടി കേട്ടപ്പോൾ അനൂപിന് അനുഭവപ്പെട്ടത് അവളിൽ നിന്നും ഇത്രയും കടുത്ത ഭാഷയിൽ ഒരു പ്രതികരണം അവനൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല അഞ്ജലി പ്ലീസ് പ്രതീക്ഷ കൈവിട്ട അവസ്ഥയിലും വീണ്ടും കെഞ്ചി അവൻ എന്നാൽ ഇത്തവണ കൂടുതൽ കടുപ്പമേറി അഞ്ജലിയുടെ വാക്കുകൾക്ക് ഇടാതിനക്ക് നാണില്ലേ നട്ടലില്ലേ ഇത്രയൊക്കെ ആട്ടി വിട്ടിട്ടും ഇങ്ങനെ പിന്നാലെ ഒലിപ്പിച്ച് നടക്കുന്നു വല്ലാത്ത ശല്യം തന്നെ ഒന്ന് പോയിത്തരൂ മാറണം പല്ലുകൾ ഞേരിച്ചുകൊണ്ടവൾ തിരിഞ്ഞു നടക്കുമ്പോൾ ആകെ നടുങ്ങി തരിച്ചുപോയി അനൂപ് പിന്നെ അവളുടെ പിന്നാലെ പോകുവാൻ അവന് മനസ്സ് വന്നില്ല അഞ്ജലിയാകട്ടെ നിറഞ്ഞൊഴുകിയ മിഴുനീർ അനൂപിനെ കാണാതിരിക്കുവാൻ ഏറെ പണിപ്പെട്ടു അവനെ സൽസ്വഭാവിയും സുന്ദരനുമായ ഒരാളെ കാമുകനായോ ഭർത്താവായോ കിട്ടുവാൻ ഏതു പെൺകുട്ടിയും ഒന്ന് കൊതിക്കും കോളേജിൽ തന്നെ പല പെൺകുട്ടികളും അങ്ങോട്ട് ചെന്ന് അവനോട് ഇഷ്ടം പറഞ്ഞിട്ടുള്ളതുമാണ് പക്ഷെ ആ അനൂപിനെ ഒഴിവാക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ലായിരുന്നു അവൾക്ക് മൂന്ന് വർഷങ്ങൾ നീണ്ട സുന്ദരമായ കോളേജ് ജീവിതം അവസാനിപ്പിച്ച് എല്ലാവരും വേദനയോടെ പടിയിറങ്ങുമ്പോൾ അനൂപിന്റെ ഉള്ളിൽ അഞ്ജലിയെ ഓർത്തുള്ള നൊമ്പരമായിരുന്നു അറപ്പോടെ അവൾ അവസാനം പറഞ്ഞ ആ വാക്കുകൾ അത്രമേൽ വേദനിപ്പിച്ചിരുന്നത് കൊണ്ട് തന്നെ പിന്നെ കുറച്ചു നാളത്തേക്ക് മനസ്സിൽ നിന്നും അവളെ മനഃപൂർവ്വം പറിച്ചു കളഞ്ഞു അവൻ അതിനിടയിൽ ഒരു ജോലി കിട്ടി ഗൾഫിലേക്ക് പോയി അനൂപ് എന്നാൽ ഉള്ളിലെ സ്നേഹം ആത്മാർത്ഥമായിരുന്നതിനാൽ അധികനാൾ അവളെ മറന്നിരിക്കുവാനും കഴിഞ്ഞില്ല അവന് പെട്ടെന്ന് നാട്ടിൽ തിരികെ എത്തുവാൻ കഴിയാത്ത സാഹചര്യമായതുകൊണ്ട് തന്നെ പല സുഹൃത്തുക്കളോടും അഞ്ജലിയെപ്പറ്റി തിരക്കിയവൻ എന്നാൽ കോളേജ് ജീവിതം അവസാനിപ്പിച്ചതിൽ പിന്നെ ആരുമായും അവളെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല എന്ന വസ്തുത അനൂപിനെ വല്ലാതെ അതിശേപിച്ചു അവൾക്ക് എന്താണ് പറ്റിയതെന്ന് അറിയില്ലടാ ആദ്യമൊക്കെ വിളിക്കുമ്പോൾ എടുത്ത് എന്തേലുമൊക്കെ പറഞ്ഞ് കട്ടാകും പിന്നെ പിന്നെ വിളിച്ചാലോ മെസ്സേജ് ചെയ്താലോ റിപ്ലൈ ഇല്ലാതായി കുറച്ചുനാള് കഴിഞ്ഞപ്പോൾ നമ്പറും മാറ്റി ഇപ്പം അവളെപ്പറ്റി ആർക്കും ഒരു വിവരവും ഇല്ല അഞ്ജലിയുടെ ആത്മമിത്രമായിരുന്ന ചിത്രയുടെ മറുപടി കൂടി കേൾക്കെ ആകെ അതിശയമായി അനൂപിന് ഡാ അവളുടെ അച്ഛൻ ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് സ്ഥലം മാറിപ്പോയിട്ട് കുറച്ച് നാളായി അതോടെ അവളുടെ ഫാമിലിയെപ്പറ്റിയും ഇപ്പൊ ഒന്നും അറിയില്ല മറ്റൊരാളുടെ മറുപടി കൂടുതൽ നിരാശ സമ്മാനിച്ചു ആർക്കും പിടികൊടുക്കാതെ അഞ്ജലി ഇത് എവിടേക്കാണ് മറഞ്ഞത് എന്നത് എത്ര ആലോചിച്ചിട്ടും അവന് മനസ്സിലായില്ല ഡാ ഒരു കാര്യം ഇപ്പോഴാണ് ഓർത്ത ഞാൻ അവസാനമായി അവളുടെ അമ്മയെ ഒരിക്കൽ കണ്ടിരുന്നു അന്ന് അമ്മ പറഞ്ഞത് അവൾ വീട്ടിൽ വടക്കിട്ട് എവിടേക്കും ഇറങ്ങിപ്പോയി ഇപ്പൊ ഒരു വിവരവും ഇല്ല എന്നാണ് ചിത്ര ഓർത്തെടുത്തു പറഞ്ഞ ആ കാര്യം കൂടി കേൾക്കേ അനൂപിന്റെ മനസ്സിൽ പല പല സംശയങ്ങളും ഉടലെടുത്തു അവൾക്ക് എന്തോ പ്രശ്നങ്ങളുണ്ടായിരുന്നെ നമ്മളോടൊക്കെ അവളത് മറച്ചതാണ് എന്നെപ്പോലും അവൾ മനഃപൂർവ്വം ഒഴിവാക്കിയതാണോ എന്ന് എനിക്കിപ്പോൾ സംശയമുണ്ട് അവൻ പറഞ്ഞത് ഏറെക്കുറെ ശരിയാണെന്ന് ചിത്രയ്ക്കും തോന്നി ദിവസങ്ങളും മാസങ്ങളും പിന്നെയും കടന്നു ഒടുവിൽ അനൂപ് പ്രവാസിയായിട്ട് ഒരു വർഷം തികഞ്ഞു ഒരു മാസത്തെ ലീവ് കിട്ടിയപ്പോൾ നാട്ടിലേക്ക് വരാൻ അവനൊരൊറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്ങനെയും അഞ്ജലിയെ കണ്ടെത്തണം ആ ദൗത്യത്തിൽ ചിത്ര കൂടി പങ്കാളിയായിരുന്നു നാട്ടിലെത്തി മൂന്നാം നാൾ അനൂപ് ചിത്രയെ കണ്ടു അനൂപ് ഒരു വിവരം കിട്ടിയിട്ടുണ്ട് അഞ്ജലിയുടെ ഫാമിലി ഇപ്പം എറണാകുളത്തുണ്ട് അവരുടെ അച്ഛൻ അവിടേക്കാണ് സ്ഥലം മാറിപ്പോയത് എന്റെ ഒരു ഫ്രണ്ടിന്റെ ചേട്ടൻ ഇവിടെ സ്റ്റേഷനിലുണ്ട് പുള്ളി വഴി അന്വേഷിച്ചറിഞ്ഞതാണ് ചിത്ര പറഞ്ഞ വാക്കുകൾ അനൂപിന് പ്രതീക്ഷ നൽകി ചിത്ര നമുക്ക് നാളെ തന്നെ വിട്ടാലോ തിരുവനന്തപുരം ടു എറണാകുളം ട്രെയിൻ പിടിക്കാം അതാകുമ്പോൾ നാളെ തന്നെ പോയി തിരികെ വരാനും പറ്റൂ ഞാൻ റെഡി ചിത്ര ഓക്കെ പറഞ്ഞതോടെ അനൂപും ആവേശത്തിലായി പിറ്റേന്ന് രാവിലെ തന്നെ അവർ എറണാകുളത്തേക്ക് തിരിച്ചു അന്വേഷിച്ചെത്തിയത് അഞ്ജലിയുടെ അച്ഛൻ ട്രാൻസ്ഫർ അയച്ചെന്ന സ്റ്റേഷനിലാണ് അവിടെ വെച്ചാണ് അയാൾ റിട്ടയർഡായ വിവരം അവരറിയുന്നത് സ്റ്റേഷനിൽ നിന്ന് ലഭിച്ച അഡ്രസ് തപ്പിപ്പിടിച്ച് ഉച്ചയോടെ അവർ കൃത്യമായി അഞ്ജലിയുടെ വീട്ടിലെത്തി ചിത്രയെ കണ്ടപാടെ അഞ്ജലിയുടെ അച്ഛൻ ബാലചന്ദ്രനും അമ്മ ശ്രീദേവിയും ഒന്ന് പരുങ്ങി കാരണം അവളെ മുന്നേ അവർക്ക് പരിചയമുണ്ടായിരുന്നു മാത്രമല്ല അവരുടെ വരവ് അഞ്ജലി അന്വേഷിച്ചാകുമെന്ന് ഓഹിച്ചു ഞങ്ങൾക്കറിയില്ല മക്കളെ ഞാൻ മുമ്പ് പറഞ്ഞില്ലേ ഞങ്ങളോട് വഴക്കിട്ട് എവിടേക്കോ പോയി ഒരു കത്ത് കിട്ടിയിരുന്നു പിന്നാലെ തിരഞ്ഞു ചെല്ലണ്ട എന്ന് പറഞ്ഞിട്ട് എന്നിട്ടും കുറെ അന്വേഷിച്ചു പക്ഷെ കണ്ടെത്താൻ പറ്റിയില്ല ശ്രീദേവിയുടെ മറുപടിയിൽ ഒട്ടും തൃപ്തരല്ലാതെ ബാലചന്ദ്രനു നേരെ നോക്കിയ അനൂപും ചിത്രയും അവള് പറഞ്ഞത് സത്യമാണ് അഞ്ജലി എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല ആരും ഇനി അവളെ തിരക്കി ഇങ്ങോട്ട് വരികയെ വേണ്ട നിങ്ങൾക്ക് പോകാം അല്പം പരുഷമായാണ് ബാലചന്ദ്രൻ അത് പറഞ്ഞത് എന്നാൽ ആ വാക്കുകളിൽ നിന്നും അനൂപ് ഒന്നും ഉറപ്പിച്ചു അഞ്ജലി എവിടെയാണ് അവൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് ബാലചന്ദ്രനും ശ്രീദേവിക്കും വ്യക്തമായി അറിയാം അങ്കൾ നിങ്ങൾ എന്തോ മറയ്ക്കുന്നുണ്ട് അഞ്ജലി വീട് പോയിട്ട് ഒരു വർഷത്തോളമായിട്ടും ഒരു പോലീസുകാരനായ നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിയില്ല എങ്കിൽ അതിലെന്തോ ഉണ്ട് അത് ഞങ്ങളോട് പറയുവാൻ മനസ്സിലായെങ്കിൽ ഞങ്ങൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകും അഞ്ജലിയെ കാണാനില്ലെന്ന് കംപ്ലൈൻറ്റ് കൊടുക്കും അന്നേരം അവൾക്ക് എന്ത് സംഭവിച്ചു എന്ന് പറയേണ്ടി വരും നിങ്ങൾക്ക് രണ്ടാൾക്കും അനൂപിന്റെ വാക്കുകളിൽ നിഴലിച്ച ആ ഭീഷണിയുടെ സ്വരം ബാലചന്ദ്രൻ്റെയും ശ്രീദേവിയുടെയും സ്വൈരം കെടുത്തി വീണ്ടും പരമാവധി ഒഴിഞ്ഞു മാറാൻ അവർ ശ്രമിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല ഒടുവിൽ കീഴടങ്ങുകയല്ലാതെ വേറെ വഴിയില്ല എന്നായി അഞ്ജലിയെ സംബന്ധിച്ചുള്ള ആ വലിയ രഹസ്യം അനൂപിനോടും ചിത്രയോടും പറയുവാൻ ബാലചന്ദ്രൻ തയ്യാറായി മക്കളെ നിങ്ങളോടൊപ്പം കോളേജിൽ പഠിച്ച ആ അഞ്ജലി ഇപ്പോൾ ഇല്ല അവൾ മരിച്ചു ആ വാക്കുകൾ കേട്ട് നടുങ്ങിപ്പോയി അവർ അങ്കിൾ അങ്കൾ എന്തേ പറയുന്നേ ഞെട്ടലോടെ ചിത്ര ചോദിച്ചത് കേട്ട് പതിയെഴുന്നേറ്റു ബാലചന്ദ്രൻ അതെ മക്കളെ ആ അഞ്ജലി അവളിപ്പോയില്ല ഇപ്പോൾ അവനാണ് അതുൽ അതുൽ ബാലചന്ദ്രൻ ഏഹ് ഇത്തവണ ശരിക്കും ഞെട്ടി അനൂപും ചിത്രയും അങ്കിൾ എന്തായി പറയുന്നേ അനൂപ് ഒന്നും മനസ്സിലാകാതെ വീണ്ടും ബാലചന്ദ്രനെ നോക്കി മക്കളെ അവൾ അവൾക്കൊരു പെണ്ണായി ജീവിക്കാൻ കഴിയില്ല പെണ്ണിന്റെ ശരീരം മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ മനസ്സുകൊണ്ട് അവളൊരാണായിരുന്നു കൂടെ ഒരുമിച്ച് പഠിച്ച് നിങ്ങളോട് പോലും പറയാൻ മടിച്ച് അഞ്ജലി കൊണ്ടു നടന്ന സത്യം ആ പറഞ്ഞത് കേട്ട് അന്താളിച്ചു പരസ്പരം നോക്കിപ്പോയി അനൂപും ചിത്രയും ശ്രീദേവിയാകട്ടെ വിഴുന്നേർ തുടച്ചു അങ്കിൾ എന്തായി പറയുന്നേ അഞ്ജലി വാപൊഴിച്ചു നിന്ന് അനൂപിന്റെ ചുമലിൽ തട്ടി ബാലചന്ദ്രൻ അതേ മോനെ ഞങ്ങളും അറിഞ്ഞപ്പോ ഏറെ വൈകി ആദ്യമൊന്നും ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല അങ്ങനെയാണ് അവൾ വീട് വിട്ടു പോയത് എന്നാ ഞങ്ങളുടെ കുഞ്ഞല്ലേ ഞങ്ങളല്ലേ ഉള്ളൂ അവൾക്ക് അത്രയും പറഞ്ഞു നിർത്തുമ്പോൾ അയാളുടെ മിഴികൾ തുളുമ്പി മിഴുനീർ തുടച്ചുകൊണ്ട് വീണ്ടും തുടർന്നു അയാൾ രക്ഷകർത്താക്കളായ ഞങ്ങളോടും കൂട്ടുകാരായ നിങ്ങളോടും ഒന്നും തുറന്നു പറയാൻ കഴിയാതെ എത്രനാൾ എൻ്റെ കുട്ടി എല്ലാ വേദനകളും ഉള്ളിൽ ഒതുക്കിയെന്ന് അറിയില്ല ഒടുവിൽ ഞങ്ങൾ അവൾക്കൊപ്പം നിന്നു അവൾക്കല്ല അവനൊപ്പം ട്രാൻസ്ഫർ ചോദിച്ചു വാങ്ങി ഞങ്ങൾ മനഃപൂർവ്വം ഇവിടേക്ക് വന്നതാണ് പരിചയമുള്ള ആരും ഒന്നും അറിയേണ്ട എന്ന് കരുതി അഞ്ജലിയുടെ സർജറി കഴിഞ്ഞു പൂർണ്ണമായും അവൾ അവനായി മാറി അതുലായി ബാലചന്ദ്രൻ പറഞ്ഞു നിർത്തുമ്പോൾ കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ ഇരുന്നു പോയി അനൂപും ചിത്രയും അതോടെ ശ്രീദേവി പതിയെ മുന്നിലേക്ക് വന്നു മക്കളെ ദയവ് ചെയ്ത് നിങ്ങളിങ്ങനെ അവനെ അന്വേഷിച്ച് വരരുത് എൻ്റെ കുട്ടിക്ക് കുറച്ച് സമയം വേണം നടന്ന സംഭവങ്ങൾ സ്വയം ഒന്ന് ഉൾക്കൊള്ളാൻ അത് കഴിഞ്ഞ് എല്ലാവരെയും ഫേസ് ചെയ്യാനുള്ള ധൈര്യമായി എന്ന് തോന്നുമ്പോൾ അവൻ തന്നെ നിങ്ങളുടെ മുന്നിലേക്കെത്തും അതുവരെ ഒന്ന് കാത്തിരിക്കണം അതൊരു അപേക്ഷയായിരുന്നു ആൻ്റി പ്ലീസ് ഒന്നും മനസ്സിലാക്കൂ ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല ഒന്നും ഇങ്ങനൊരു പ്രശ്നം അഞ്ജലിക്കുണ്ട് എന്ന് അറിഞ്ഞിരുന്നേൽ ഉറപ്പായി ഞങ്ങൾ ഒപ്പം നിന്നേനെ പണ്ടത്തെ കാലമൊന്നും അല്ലല്ലോ ഇപ്പോ ഇത്തരം കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളുവാൻ കഴിയുന്ന ഒരു തലമുറ തന്നെയാണ് ഞങ്ങളുടേത് ചിത്രയാണ് മറുപടി നൽകിയത് ആ മറുപടി ബാലചന്ദ്രന്റെ മുഖത്ത് തെളിച്ചമായി എന്നാൽ അപ്പോഴും നടുക്കത്തിൽ നിന്നും വിട്ടകന്നിരുന്നില്ല അനൂപ് അപ്പോൾ ഈ പ്രശ്നം കൊണ്ടാണോ എന്നെ നീ ഒഴിവാക്കിയത് ഒന്നും അറിയാതെ പോയി ഞാൻ കുറെ ശല്യം ചെയ്തു വേദനിപ്പിച്ചു എന്നു ക്ഷമിക്കുക അഞ്ജലി അല്ല അതു മനസ്സുകൊണ്ടൊരായിരം വട്ടം അവൻ മാപ്പ വേക്ഷിച്ചു ശേഷം പതി ബാലചന്ദ്രന് നേരെ തിരിഞ്ഞു തിരക്കു പോകാനൊന്നുമല്ല അല്ല പക്ഷെ അറിയുവാൻ ആഗ്രഹം എവിടെയാണ് അതുൽ ഇപ്പോൾ മറുപടി പറയുന്നതിനു മുന്നേ ശ്രീദേവിയെന്ന് നോക്കി ബാലചന്ദ്രൻ അവനിപ്പോ ഗുജറാത്തിലാണ് ഞങ്ങളുടെ ഒരു ബന്ധുവിന്റെ കമ്പനിയിൽ ജോലി ചെയ്യുന്നു തിരികെ വരും നിങ്ങളെയൊക്കെ ഫേസ് ചെയ്യാനുള്ള മനക്കെട്ടിയായെന്ന് തോന്നിയാൽ അതിലുറപ്പായും തിരികെ എത്തും നിങ്ങളെ കാണാൻ ശ്രീദേവി തന്നെ മറുപടി പറഞ്ഞു അതോടെ അനൂപും ചിത്രയും പരസ്പരം നോക്കി എഴുന്നേറ്റു എന്നാൽ ഞങ്ങൾ പോകുന്നു ആൻറ്റി അഞ്ജലി എവിടെയാണെന്ന് അറിയണം അത് അതുമാത്രമായിരുന്നു ലക്ഷ്യം ഇപ്പോൾ വ്യക്തമായൊരു മറുപടി കിട്ടി ആരോടും പറയില്ല അവൻ ഞങ്ങളെ തേടി വരുന്നത് വരെ കാത്തിരിക്കും നല്ല സുഹൃത്തുക്കളായി ഏറെ സംതൃപ്തിയോടെ ചിത്ര അത് പറയുമ്പോൾ അവരുടെ നെറുകയിൽ തലോടി ശ്രീദേവി നിങ്ങൾ അവനോട് പറയണം അനൂപും ചിത്രയും വന്നിരുന്നു കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് പോയതെന്ന് മാത്രമല്ല ഇനി എന്നും ഞങ്ങളുടെ ഉള്ളിൽ അവൻ അതിൽ തന്നെ ആയിരിക്കും എപ്പോൾ വേണോ ഞങ്ങളെ കോണ്ടാക്റ്റും ചെയ്യാം അത് പറഞ്ഞുകൊണ്ട് ഒരു വെള്ളപ്പേപ്പറിൽ രണ്ടാരുടെ ഫോൺ നമ്പർ എഴുതി ബാലചന്ദ്രനെ ഏൽപ്പിച്ചു അനൂപ് ശേഷം പുഞ്ചിരിയോടൊപ്പം അതിയെ യാത്ര തിരിച്ചു കേട്ടതൊക്കെയും അവിശ്വസനീയമായി അപ്പോഴും അവരുടെ ഉള്ളിൽ തങ്ങി നിന്നു എങ്കിലും ഒരു വർഷത്തോളമായി ഉള്ളിലുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടിയ സംതൃപ്തി ഉണ്ടായിരുന്നു ഒപ്പം അനൂപിന് ഉള്ളിൽ എവിടെയോ ചെറിയൊരു നിരാശയും അഞ്ജലി എന്ന സുന്ദരിയെ ഓർത്ത് കണ്ട പാഴ്സ്വപ്നങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തൂ കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ